ഹായ് ഗൈസ്, അങ്ങനെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ സുന്ദരിന്റെ രണ്ടാമത്തെ ബർത്ത്ഡേ ആണ്. അതിന്ന് ഒരു ചെറിയ ലെവലില് പരിപാടി ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയാണ്, ചെറുതായിട്ട്. അല്ല ഗൈസ്, ഇല്ലേ ഞങ്ങൾ അല്ല ഗൈസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങല്ലേ? ഇങ്ങനെ ഡെക്കറേഷൻ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്ത് ചെയ്ത് കാണിച്ചു തരാം. ഇരിക്കേ. അപ്പൊ ആരതൊക്കെ ഡെക്കറേറ്റ് ചെയ്യാ? ഓലൊക്കെ എത്ര ഉള്ളൂ. കുഞ്ഞുട്ടിയും കുഞ്ഞുമോനും കടയിലാണ്. ആ ആ ഇതൊക്കെ നമുക്ക് ഉഷാറാക്കാണ്ട്. ഇനി അടുത്ത പരിപാടി അല്ലേ? ഞങ്ങൾ അടുത്ത പരിപാടി കൂടിയും ബാക്കിയുള്ള കൂടിയും ഒന്ന് ഡെക്കറേറ്റ് ചെയ്തൊന്ന് ചെറുതായിട്ട് എന്തോ ചെറിയ പരിപാടിയുള്ളൂ, ഒന്ന് ഉഷാറാക്കട്ടെ കേട്ടോ. അപ്പൊ കാണാം. അങ്ങനെ ഒരു ചെറിയ ലെവലുള്ള ഹാപ്പി എവിടെ എച്ചടെ എച്ചതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുകയാണ്. Happy birthday. ആ ആ നീ ഇതാണ് ഹാപ്പി ബർത്ത്ഡേ ഗേള്. അപ്പൊ ഇനി ബാക്കിയുള്ള ചെറിയ പരിപാടികളും ബാക്കി കൂടി തീർത്തിട്ട് വരാട്ടാ. അങ്ങനെ ഞങ്ങള് ചെറുതായിട്ട് നമ്മളെ ലെവലിലൊന്ന് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തതാണ് കേട്ടോ. എത്ര വൃത്തിയായിക്കണോന്നുള്ളതൊന്നും നമുക്കറിയില്ല, എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന ലെവലിൽ ഒന്ന് ചെറുതാക്കിയിട്ട് വൃത്തിയാക്കണം. അങ്ങനെ ഞങ്ങൾ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒക്കെ ഡെക്കറേഷൻ ചെയ്ത് കഴിയാനായിക്കണ്. ഇപ്പൊ അതാ കണ്ടില്ലേ, പറ്റുന്ന ലെവല് കുറച്ചൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ട് എടുത്തിക്കണ്. അനുവാ, അങ്ങനെ ഞങ്ങളെ സുന്ദരി ഇതാ അവിടെ നിൽക്കണേ. എന്റെ സുന്ദരിയാട്ടത് അല്ലേ?
ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ. അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് ഞങ്ങൾ ചെയ്യാണ് അല്ലേ?
പൂമ്പാറ്റയാണ് പൂമ്പാറ്റ.
അങ്ങനെ
പൂമ്പാറ്റയും എല്ലാരും.
പക്ഷെ ഇതാണ് കാര്യം, വിറ്റ് ഞമ്മള് പറഞ്ഞപ്പോ മോളും പറഞ്ഞക്ക്.
ഉം നോക്കട്ടെ. ആ അതിന് ഹാപ്പി ബർത്ത്ഡേ ഓൾതാണ്.
ആ അതന്നെ ഹാപ്പി ബർത്ത്ഡേന്റെ കുട്ടി ഹാപ്പി ബർത്ത്ഡേ പറയണ്ടേ? ഹാപ്പി ബർത്ത്ഡേ നൈനോ,
നിങ്ങളും കൂടി പറയണോ?
എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ സാറായിട്ട്
ടാറ്റാ. ഓ രണ്ടെണ്ണം ഓളെ താത്താരെ പിടിച്ചതാക്കേണ്ടത്.
ഫുള്ള് കെട്ടിപ്പിടിച്ചതാണ്.
അപ്പൊ നമുക്ക് പരിപാടിയിലേക്ക് കിടക്കല്ലേ?
ആ പരിപാടി നോക്കാം.
ചെറിയപ്പോ ഇന്നത്തെ ഡെക്കറേഷൻ ചെറിയപ്പോ മാത്രമാണ്.
ആ ആ നോക്കാം നോക്കാം.
കാരണം എനിക്കിന്ന് നേരം കിട്ടിയില്ല, ഒരുപാട് തിരക്കുകളുള്ള ദിവസമായിരുന്നു. എന്ത് കൂടി ഉണ്ടായത്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാ അല്ലേ?
നൈനോ
ഏഹ് ഇവൻ രണ്ടാളും കൂടി വ്ളോഗാണ് സെറ്റാക്കി കൊടുക്കുക. എത്ര പേര് പറഞ്ഞണ്ടാ? ആ ഞാൻ ലിങ്ക് ബയോയിലിടാം, അല്ലെങ്കിൽ ലിങ്ക് ഞാൻ ഇതിലിടുന്നുണ്ട്.
നൈനു ആ നൈനു നൈനു
എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
ഓക്കെ.
അപ്പൊ ചെറിയാപ്പൂന്റെ വ്ളോഗ് ഉണ്ട്, ചെറിയ ഫിനു കേട്ടോ, ചെറിയ പിടിച്ച ഫിനു അല്ല ചേ അങ്ങനല്ലേ, ചെറിയ ഫിനു.
ഉണ്ട്.
ആ ഓക്കെ,
ഇത് നൈനു, നൈനുന്റെ ഫോട്ടോ കണ്ടില്ലേ?
തുടങ്ങല്ലേ?
Hello guys,
അങ്ങനെ ഒടുവിലത്തെ ആളും എത്തിയിരിക്കുന്നു.
എന്താണ് ഇങ്ങോട്ട് തിരിഞ്ഞാണ്, ഇങ്ങോട്ട് തിരിഞ്ഞാണ്, ഞാൻ നോക്കട്ടെ.
ഞങ്ങള്
അതുപോലെ വ്ളോഗ് എടുക്കണ ചൊറിഞ്ഞ ഫിനുവിന് ചേ ചെറിയ ഫിനു.
നേനോ എന്നാ അതെടുത്താ മോനോ.
Happy birthday to you. മോനെ, അടുത്ത് അടുത്ത് അടുത്ത്
എടുത്താ.
കറക്റ്റ് ഡിസൈൻ ആണ് ആക്കി
ആ ആ
അത് പോയി. നിങ്ങൾ രണ്ടാൾ ചെല്ലേ എടുത്തിടാ, രണ്ടാൾ കൂടി.
എന്റെ നെയ്യ്
ബേബി അല്ല,
അല്ലാ കൈമലൊക്കെ പാടെ.
ഗൈസ്, ഇതാണ് വിറ്റി.
നൈനുടെ ഐഷയുടെ
ഐശ്വര്യ കൊടുത്ത നെയ്നു, ഐശ്വര്യ കൊടുത്ത.
നീനോ
ഇത് കൊണ്ട് കയ്യുണ്ട്.
കയ്യോട്ടാ അത് വാങ്ങി.
അത്
ഞാൻ നീനു കൊടുത്താ.
അതായിക്കോട്ടെ കണ്ടേ.
ഫ്ലാഷ് ഓണായില്ല, ഒറ്റ മിനിറ്റാ.
ആ തുണി കൊടുത്ത ഐശ്വര്യ.
ഞാൻ ഓർക്ക് കൊടുക്കണം, കൊടുക്കട്ടെ, കൊടുക്കണം, കൊടുക്കട്ടെ, ഒന്ന് കൊടുക്കേ, നിങ്ങൾ കൊടുക്കേ, കൊടുക്കേ.
അതിനെടുക്കാനിനി മോനിന് ഓനക്ക് കൊടുത്താ. നമ്മൾക്കൊക്കെ ഓരോ തൊള്ള ആ കട്ടിയാണ്. എല്ലാരും എല്ലാരും ആ കട്ടി എടുത്താണ്.
തന്നെ
ഐഷോ, ഐഷുവിന് കൊടുത്ത, ഐഷുവിന് കൊടുത്ത, ഞാൻ നോക്കട്ടെ.
താവ് ഇനി മോനിന് നാനക്ക് നാനക്ക് പാത്തു നാനുവിന് ഒക്കെ കൊടുക്കേ.
ഞാൻ തിന്ന്, ഞാൻ എടുത്ത്.
അപ്പം ബ്ലോഗേഴ്സിന്റെ ഒരു തല്ലാണ് ഇവിടെ.
ഞാൻ ഞാൻ കൊടുക്കും. ആ ഇനി മൂന്നുവിന് കൊടുത്താ. ആ മുന്നു.
കൈ കടിച്ചെന്ത് കൈ
ആ ഇനി അനുവിന് അനുവിന് കൊടുത്താ. ആ കയ്യുന്ന് ഞാൻ ആർക്കെങ്കിലും കൊടുക്കാണ്ടോ? പാത്തുവിനെടുത്താ. പാത്തുവിന് ഞാൻ ഒരാളെ ഞിച്ച്.
കയ്യിൽ കണ്ടുപോയി.
ആ ആ പാത്തുതാ താഴത്ത്.
വാങ്ങി വാങ്ങി. നല്ല പീസ്, നല്ല പീസ്. കേക്ക് തിന്നിരിക്കുകയാണോ? ഹലോ ഗൈസ്, അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഇതാ അവിടെ വേറെയും കേക്ക് കട്ട് ചെയ്തോണ്ടിരിക്കാണ്. ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഒന്നും കേക്കണില്ല ഗൈസ്. ഞാനല്ല കേട്ടോ അധികം വീഡിയോസൊക്കെ എടുത്തത്, ഇത് കുട്ടികളും എടുത്താണ്, പിന്നെ ചെറിയ എടുത്താണ്, അങ്ങനെയാണ്. കാരണം എനിക്ക് കുറച്ച് പണി ഉണ്ടായിരുന്നു, പായസം ഉണ്ടാക്കാനുള്ള അങ്ങനത്തെ പരിപാടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ എൻ്റെ സൗണ്ട് പോയിരിക്കുകയാണ്. എനിക്ക് ഒരാഴ്ച മുന്നേ പനി വന്നീനി, അതിന് ശേഷം ഇതുവരെ റെഡി ആയിട്ടില്ല. അപ്പം അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇപ്പൊ എല്ലാരും ആയ സിബി, ഞാന്, ഫിനു, ഫിതമോള്, പൂവി, ഇമ്മ, ഇപ്പ, കുഞ്ഞുട്ടി, ചെറിയാപ്പ, കുഞ്ഞുമോനെ. അല്ല, ഞാൻ എണ്ണിയതാ.
കേക്ക് കട്ടിങ്ങൊക്കെ അങ്ങനെ കഴിഞ്ഞപ്പം ഇതാ ഗിഫ്റ്റ് കൊടുക്കണേൻ്റെ ചടങ്ങാണ്. അങ്ങനെ കുഞ്ഞുട്ടിയാക്കുനായിട്ടാണ് കാത്തിക്കണത്. കുട്ടികളെല്ലാവരും തിരക്ക് വിട്ടാണ് കൊടുക്കാനും വേണ്ടിയിട്ട്. കുഞ്ഞുട്ടിയാക്കുനെ അപ്പോൾ ഒരു കോള് വന്നിട്ടുണ്ടായിനി, അപ്പോൾ അതിൻ്റെ തിരക്കിലേനി. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കണത് ഒന്നും കേൾക്കണില്ല. എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട്, പക്ഷെ ഒന്നും കേൾക്കാത്തതുകൊണ്ട് ഞാൻ വോയിസ് ഓവറാണ് കേട്ടോ അപ്പോൾ കൊടുക്കണത്.
ആ ഓക്കെ കൊടുക്കാം.
എന്നാ വാങ്ങ വാങ്ങ എന്നാ വാങ്ങിക്കോ.
എന്നാ നാദിമോൻ
നൈനോ
നൈനൂര് കാണില്ലേ?
കാണില്ലേ?
അത് ഇങ്ങനൊക്കെ പൊട്ടിച്ചാ കുഞ്ഞുട്ടിയാക്കിന്റെ വേലിക്കറ്റ. എനിക്കറിയില്ല എങ്ങനെ പൊട്ടിക്കുന്നത്.
അടുത്ത് വാങ്ങ.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ആ
ഓക്കെ നൈനും ഇവിടെ അടുത്ത കൊടുക്ക് അടുത്ത കൊടുക്ക് അടുത്ത കൊടുക്ക്.
അടുത്ത ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്.
കൊടുക്കടി. ഇതാ ചെറിയപ്പോ.
ആ അടുത്ത് വാങ്ങ. Thank you പറഞ്ഞോടാ. Thank you.
Thank you. ഒരു തായ്ലാന്റിലാ പോയത് അതിന്റെ അടുത്ത്. Thank you.
അതാക്കണേ.
അതാർക്കാ?
ഐശ്വനില്ല.
ഐഷുവിന്. ഐഷുവിന് എങ്ങനെ വിളിച്ചാ?
ഇവിടെ ഐശ്വര്യ ബേബി ഇവിടെ എന്നാ.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ആ ഐശ്വര്യന്റെ ഗിഫ്റ്റ് വാങ്ങിക്കാം.
ഐഷുവിന്റെ ഗിഫ്റ്റ് ഏതാ വാങ്ങിക്കാം?
ഞാൻ ചെയ്തോക്കട്ടെ, ഇത് പിടിച്ചാ
എന്നാ ഐശ്വര്യന്റെ ഗിഫ്റ്റ് വാങ്ങിക്കാം.
ക്യാമറ.
ഓണല്ലേ?
ആ ഐഷു വാങ്ങി, ഐഷു വാങ്ങി.
ഈ
ഗൈസ് ഇത് പൊട്ടിച്ചാൻ വേണ്ടി കഷ്ടപ്പെടുന്ന എല്ലാരും പെടുന്ന മാതിരി തന്നെ കേട്ടോ.
അവിടെ അല്ലേ പൊട്ടിച്ചത്?
ഒന്ന് ശരിക്കും പൊട്ടിച്ചേ.
ഞാൻ കാണിച്ചു തരാം, വേണ്ട. എല്ലാരും കേറിയിട്ടിട്ട് ഞമ്മക്ക് ലാസ്റ്റ്
അതാ ഉരുള്.
ഇന്നൊക്കെ മരിച്ചിക്കണ്. ഇവര് തിരിച്ച് തിരിച്ച് തിരിച്ച്
അത് ഈ ഈ സാധനം ഒരിക്കലും പൊട്ടിയതായിട്ട് ഞാൻ ചരിത്രത്തിൽ കുറച്ച് സംഭവങ്ങളെ കണ്ടിട്ടുള്ളൂ, കുറവാണ്.
ഐശ്വര്യ പൊട്ടീനു മേലെ ഓട്ടാക്കി.
ആ ഇനി ഓട്ടാക്കിയിട്ട് കുലുക്കിച്ച് ഇങ്ങനെ.
അത് നല്ല
ഇവിടെ ഞാൻ അടിച്ചാരാനൊരു പണി ഉണ്ടാക്കിയല്ലേ ഫിനോ?
അതാ ഇത്രയേ ഉള്ളൂ.
രണ്ട് നടത്ത അങ്ങോട്ടും ഇങ്ങോട്ടും.
അപ്പൊ അടിക്ക ഇവിടെ ഫുൾ അടിച്ചാലും ഫിനുവിന്റെ ഒരു വഴി വെച്ചിട്ടുണ്ട് ഗൈസ്.
നോക്കണേ.
നൈന
അതാ
ആയിഷു
ഓൾക്ക് ഹാപ്പിയായി. അപ്പൊ പരിപാടി കഴിഞ്ഞില്ലേ? ഇനി തുറന്നാനൊക്കെ ഒന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ച്.
എന്നാ പിന്നെ ഞാൻ പൊട്ടിച്ചേ.
നൈനു അല്ലച്ച് പൊട്ടിച്ചാ മതി. ഓളിപ്പോ പൊട്ടിച്ചിട്ട് എന്താവൂടാ?
എന്നാലും
ഏ മതി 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 മതി
മതി മതി മതി, ഇനി വിരിച്ചല്ലേ.
ഇത് സിബിന്റെ ഗിഫ്റ്റ് ആണ് കേട്ടോ. സിബിന്റെ ഗിഫ്റ്റ് ആണ്, സിബിന്റെ ഗിഫ്റ്റ് ആണ്.
അടിപൊളി.
എടാ ഇതിന്റെ കാല് പോയി. ഒരു വീഡിയോ എടുക്കട്ടെ, കുറച്ച് കുറച്ച് സ്പേസ് കൊടുക്കൂ.
ഇത് പിയാനോ അല്ലേ?
അതെ അതെ, സംഭവം എന്താ വെച്ചാൽ നിങ്ങൾ എല്ലാവരും കൂടി നെക്കിയാണ് ഇതാക്കല്ലേ, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നിങ്ങൾക്ക് ഇത് ഇത് പിടി, ഇത് പിടി.
ആ
ഉം.
ഒരു വടി ഉണ്ട് കേട്ടോ അടിയില്, അത് എടുത്താണ്ടാണ് ഇതാക്കണ്ടേ.
ആ എവിടെയാണ്? ആ ഓക്കെ ഓക്കെ, ഇതിന്റെ അടിയിലല്ലേ? ഈ വടിയില്ലേ?
അടുത്ത അപ്പൊ
എടുക്കണ്ട, അത് പിന്നെ എടുക്കാം.
പറടാ.
നെയ്ന് നെയ്ന് നോക്കിയോ?
ആടാ സുക്കൂറിനെ വിളിച്ച്, ഞാൻ അവിടെ അല്ലേ.
ആ ഓക്കെ ഓക്കെ.
ഇത് സുക്കൂറിനെ വിളി, ഞാൻ
കാണുന്നില്ല.
ആ പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ.
ഫംഗ്ഷനില്ല.
എന്നാ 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 ഇത് എടുത്തേക്കട്ടെ, ഇത് എടുത്തേക്കട്ടെ, ഒരു മിനിറ്റ്. ഇതിന്റെ പെട്ടി എവിടെ? മറ്റേ പെട്ടിയുടെ ആ അടുത്ത മോനു.
അടുത്തേക്ക് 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 മോനോ.
ഇനി ഇത് പൊട്ടിക്കട്ടെ.
വേണ്ട.
നിങ്ങളതല്ലേ?
ഇത് നമ്മളെ പാത്തുന്റെ കേട്ടോ, അതാണ്.
ഇത് പാത്തു നാദിമോന്.
ഡക്ക് കുഞ്ഞു
അത് ആടിന്റെ സൗണ്ടാണല്ലോ.
ഇജുണ്ടോ? ആ അതാ പാത്തുന്റെ കേട്ടോ.
കളറാ
മുട്ടിയുണ്ട്.
ആ എന്താ ഓണാക്കിയോ?
വെക്ക്, നല്ല വെക്ക് വെക്ക് വെക്ക്.
നീ എന്താ ഇടണ്ടേ?
ഒന്ന് ഒന്ന് ഒന്ന്
ഇതെത്താ ഇടണ്ടേ?
അത് തുറക്കുക.
എന്നിട്ട് എവിടെ
എന്നിട്ട് മുട്ടത്
സൗണ്ടില്ല.
അടുത്തത്? ഇത് അനു തൈശു.
ഐഷുവിന്റെ പൊട്ടിക്കണേ.
അനു ഐഷു.
അതിനട്ടോ
ആ
ഉം.
എടി എടി ഐഷുക്കും ഡ്രസ്.
സൈഡൊക്കെ സൈഡൊക്കെ നാല് സൈഡ് ഉണ്ടാവും കേട്ടോ.
ആ കേര കേര കേര.
എല്ലാരും ആകാംക്ഷയോട് ഒറ്റ നോട്ടം കൊണ്ട്, അല്ലെ ഒറ്റ ഇതിലാണ്. വാവ്, ഒറ്റ സ്ഥലത്തിൽ എല്ലാരും വാവ്.
ഓ കാട്ടി പോലെ
ഡ്രസ്സാണ്
ഇതൊരു കൂട്ടം,
എന്റെ പോലെ കാട്ടി
ഇതൊരു കൂട്ടം. ഇനി അടുത്തത്.
അതതിന്റെ എന്തിന്റെ ഇങ്ങനെ എടുപ്പിച്ച കേട്ടോ.
അണ്ട കാട്ടി പോലെ എന്തോ കാട്ടി.
ആ
ഇത് രണ്ടും നെയ്നുണ്ടാ?
ഇത് രണ്ട് നീനുന്റെ അല്ലേ?
ആ രണ്ടും ഉണ്ട്.
ആ
അടുത്തെടുക്ക്.
ഓക്കെ. ഇനി
ഐഷു ആ നോക്ക്, അത് നോക്ക് ഐഷു അതാ
ഐശുവിന്റെ ഡ്രസ്സ്, ഐശുവിന്റെ. ആ ഐശുവിൻ്റെതാണ്, സുന്ദരി ഐശുവിൻ്റെതാണ്.
ഐസുണ്ട് ഐസുണ്ട്.
ആ ഇങ്ങോട്ട് വായിച്ചു. അയ്യോ
അത് വാങ്ങി.
സെയിം സാധനമാണല്ലേ?
സെയിം സാധനം തന്നെ.
ആ അടിപൊളിയായി. നല്ല നേക്കുണ്ടല്ലേ?
ആ മറ്റെടുത്ത മറ്റെടുത്ത
ഒരേ ഡിസൈനിങ്. ആ ഉണ്ട്.
ഡ്രസ് സെറ്റ് ഐഷുണ്ട്.
ഇത് ഐശു കിട്ടിയതില്ലേ? അയ്യോ
ഐഷു
കളർ ചേഞ്ച് ഉള്ളതല്ലേ?
കളർ ചേഞ്ച്
ഈ നിറച്ചുണ്ട്.
ഇത് കളർ ചേഞ്ച് ഇല്ല, ഇത് കളർ ചേഞ്ച്.
ആണോ?
നെയ്നുവിന്റെ സ്പെഷ്യൽ ആട്ടോ ഇന്നത്തെ പായസം പാലടയാണ്. എങ്ങനെ ഉണ്ട് എന്നുള്ള കുടിച്ചോക്കട്ടെ, കുടിച്ചോക്കിയിട്ട് പറഞ്ഞുതരാം അല്ലേ? ഹലോ, നെയ്നുവിന്റെ പായസം ഞങ്ങൾ കുടിച്ചു നോക്കിയിട്ട് പറഞ്ഞുതരാം. പറയ്. Yes, with thumbs up.
ആ നെയ്നുവിനെ തരും. ഓളാ Dress ഇട്ട് കൊടുത്തു.
ആ പായസം കണ്ടു, ഞങ്ങൾ കുടിച്ചട്ടെ.
പായസം കണ്ടോ? പൈസ ഞങ്ങൾ ഉണ്ടാക്കി പായസമാണ്. നിങ്ങൾ കുടിച്ചോളി, ഞാൻ നെയ്നുവിനെ കൊണ്ടുപോവാ.
ഓക്കെ, ഞാനൊന്ന് കുടിച്ചോട്ടെ പായസം എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
ഇതൊക്കെ ആരുതാ?
Please please please.
ഇത് പാന്റെ.
നോട്ടെ, രണ്ടാൾ ഡ്രസ് നോട്ടെ, രണ്ടാൾ ഡ്രസ് നോട്ടെ.
നിന്നോക്കണി
ഇങ്ങോട്ട് തിരിഞ്ഞാണി, ഇങ്ങോട്ട് തിരിഞ്ഞാണി, രണ്ടാൾ തിരിഞ്ഞാണി. ഓ നല്ല ചൊറുക്കാണല്ലോ. ഐഷു ഐഷു നൈനു ഇവിടെ നോട്ടെ.
രണ്ട് തൊർക്കള് തലയില
ഒരുത്തി നിക്കുമ്പോ ഒരുത്തി നിക്കൂല.
അതിന് തലയിലൊക്കെ ഓരോന്ന്
നൈനുവോ ആ കണ്ടോ, ശരി അടുത്ത ഇരുന്നു.
അതാ
ഇജ്ജൊന്നിരുന്ന.
ഐശ്വര്യ നിർത്തിച്ചാളി അറിയാം.
ഇതൊന്ന് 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 തലയിൽ ഒട്ടി നീച്ചുന്നാ. ആ
അതാ.
നീ നീച്ചുന്നാ. രണ്ട് ദിവസം.
അങ്ങനെ പൂത്താത്ത കൊടുന്ന ഡ്രസ്സ് ഞങ്ങൾ അപ്പം തന്നെ ഒരു ഇട്ട് കൊടുത്തു കേട്ടോ. കാരണം സൈസൊക്കെ കറക്റ്റാണ് അറിയാനും വേണ്ടിയിട്ട്. രണ്ടാൾക്കും ഒരേ മാതിരിക്കത്തെ കളർ ചേഞ്ച് ആയിട്ടുള്ള രണ്ടീച്ച കൂട്ടാട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ നെയ്നൂന് ഞങ്ങളെ വക ഒരു ചെറിയ ഗിഫ്റ്റ് ഉണ്ട്. അത് ഷോർട്സിൽ ഞാൻ അടുത്ത ദിവസം കൊടുക്കാം, എന്താണെന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.